ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിന്ന വിഡിയോ, ചെറിയ വിഡിയോ പറഞ്ഞാൽ വലിയൊന്നുമല്ല, ചെറിയൊരു 5-10 മിനിറ്റിൻ്റെ വിഡിയോ ആണ്. അപ്പോൾ കുറേ വിശേഷങ്ങളെല്ലാം ഉണ്ട് പറയാൻ, പക്ഷെ അത് നമ്മൾ വേറൊരു വീഡിയോയിൽ പറയാം. ഇത് വേറെ എന്ത് ഈ വിശേഷം നമ്മൾ ഈ വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് ഓർഡറും ബിസിയും എല്ലാം ഉള്ള ഡേ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് കൊടുക്കാനുള്ളത് വൈകുന്നേരം എല്ലാം എപ്പോഴും ഗൾഫ് സോറി പുതിയ ആപ്പിളിൻ്റെ ഐറ്റംസ് എല്ലാം രാത്രിയെല്ലാം കൊടുക്കാനുള്ളത്. പക്ഷെ അങ്ങനെയല്ല, വൈകുന്നേരം അല്ല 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 12 മണിക്ക് 1 മണിക്ക് എന്താ കൊടുക്കാൻ പറഞ്ഞത്. 4-5 ദിവസമായി കൊടുത്തിട്ട് അപ്പോൾ ടൈം മറന്നുപോയി. ഓക്കെ, അങ്ങനെ അവർക്ക് പുഡിങ് സ്നാക്സ് എല്ലാം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ സാധനങ്ങളെല്ലാം റെഡിയുണ്ട്. പിന്നെ 2 ദിവസം അലക്കിയിട്ട് പിന്നെ ഇടയിൽ ഞാൻ അലക്കാനിട്ടിട്ടുണ്ട്. വേസ്റ്റ് തുണിയെല്ലാം അലക്കാനുണ്ട്. അങ്ങനത്തെ എന്തെല്ലോ പണിയുണ്ട്. ചേച്ചി ഒരു ഭാഗത്ത് അവിടെ ക്ലീനാക്കുന്നുണ്ട്, ഞാനിപ്പുറത്ത് നമ്മളെ പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുണ്ടാക്കിയത് ചിക്കൻ കോണ്, കട്ട്ലേറ്റ്, ഉന്നക്കായ, പിന്നെ ഉണ്ടായിന് എന്താ പറയുക പുഡിങ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഓരോരാൾ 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 ഇങ്ങനെ ഓരോ സൈഡിൽ നടക്കുന്നുണ്ട്. ഞാനൊരു എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾക്ക് ബാബിയെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി അപ്പുറത്ത് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉമ്മ വന്നിട്ടില്ല. എന്തെങ്കിലും കുറേ ഐറ്റംസ് ഒന്നുമില്ല, ഒരുമാതിരി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്ര തന്നെയുള്ളൊരു കുറച്ച് 3-4 ഐറ്റംസ്. അപ്പോൾ രാത്രിയൊന്നും ഇന്ന് ഓർഡർ ഇല്ല. അപ്പം ഞാൻ എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. ഇതെല്ലാം ഒന്ന് കൊടുത്തിട്ട് അതിന് ശേഷം ഒന്ന് ക്ലീൻ ആക്കിയിട്ടായിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ ഒരു കാര്യം, ഞാൻ ക്ലീൻ ആക്കിയിട്ട് തന്നെയല്ല പുറത്ത് പോലും കച്ചറാക്കിയിട്ടും പോലുണ്ട്. അതെനിക്ക് മാത്രം കഴിയുന്നൊരു കഴിവാണ്. ഞങ്ങൾക്ക് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ ബേ ഓർഡറിനെ കൊടുത്തിട്ട് സെറ്റാക്കിയിട്ട് വെക്കും. എന്നിട്ട് അങ്ങനെ കച്ചറയിൽ പോലുണ്ടാ ഉള്ളത് പറയാലോ. അപ്പോൾ നമുക്കിങ്ങനെ ക്ലീനാക്കിയിട്ട് വൃത്തിയാക്കിയിട്ട് തന്നെ പോകാൻ നടക്കുന്ന അങ്ങനെയൊന്നും നടക്കുന്നില്ല അവരൊരിക്കും. അപ്പോൾ ഓരോരാൾക്കില്ലേ, എൻ്റെ ഏട്ടത്തി ഓർക്കല്ലേ വൃത്തിയാക്കിയിട്ട് അടിച്ചിട്ട് തുടച്ചിട്ട് നല്ല കലക് പറ്റാതെ പോലെ ആയിട്ടാണ് ഉറക്ക് പുറത്ത് ചെയ്യണമെങ്കിൽ പോകണമെങ്കിലോ. അവനോട് ചെല്ലല്ലേ, ഇത് നിന്നെ കൊണ്ട് മാത്രം പറ്റുന്നതെന്ന്. ഞാൻ ഈ ക്ലീനാക്കാനോ വൃത്തിയാക്കാനോ നിന്നെങ്കിൽ പിന്നെ അവിടെ പോകുന്ന കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ. അപ്പോൾ ഇതെന്താ പറയുക, തന്നെ സ്പെഷ്യലായിട്ട് എന്തോ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രെഡിലേക്ക് ചീസ് ഓംലേറ്റ് എല്ലാം ആക്കിയിട്ടില്ലേ ടോസ്റ്റ് ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ബ്രെഡിനെ. അപ്പോൾ ഉച്ചക്കത്തെ ഓർഡർ കൊടുത്തിട്ടല്ല, ഇല്ല ഓർഡർ കൊടുത്തിട്ട് ഒരു ബേനയായിട്ട് പോയിട്ട് ഒരു ഇരിക്കൽ അല്ലെങ്കിൽ ഒരു കിടക്കൽ അങ്ങനെയാണ്. അപ്പോൾ തന്നെ ഒരു സ്പെഷ്യലാക്കുന്നു മിന്നൊരു സ്പെഷ്യലാക്കുന്നല്ല പറയുന്നുണ്ടായി. ഞാനിങ്ങനെ എഡിറ്റ് ആക്കാനല്ലോ ഉണ്ടായി. കുറച്ച് ഉമ്മ കിച്ചണിലോട്ട് വരണ്ട, ഞങ്ങൾ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ടില്ലേ തന്നെ മിന്നും ചെല്ലിയിട്ട് പോകുന്നുണ്ട്. മാഷാ ഇതാ മിന്നു ആക്കിയ കേൾക്കാന്ന് പറഞ്ഞാൽ അതെത്ര വേണ്ടി ഇതെത്ര വേണ്ടിയിട്ട് എന്നോട് കേൾക്കാൻ വന്നില്ല ഒരു 40 തൊട്ട് അന്നെങ്കിലും മാഷാ നല്ല അതിന്. അപ്പോൾ ഇങ്ങനെ ഞാൻ ചൊല്ലി നല്ല അടിപൊളിയായിനല്ലോ മാഷാ നല്ല ചെല്ലുമ്പോൾ ഞങ്ങൾ THANHAS KITCHEN-ൻ്റെ മോളല്ലേ, അപ്പോൾ ഞങ്ങൾക്കും കുറച്ചും കുറച്ച് പഠിക്കണ്ടല്ലേ. എപ്പോഴെങ്കിലും മൂടി വരും പറഞ്ഞത് ഇങ്ങനെ, എപ്പോഴെങ്കിലും ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും അങ്ങനെ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഒന്ന് പുറത്ത് പോകണ്ടേ നമുക്ക് പറഞ്ഞിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടേ എന്തിനിപ്പോൾ പോയത്? എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, ചെറിയൊരാവശ്യം. അങ്ങനെ കുമ്പളക്കെല്ലാം പോയിട്ട് വരുമ്പോൾക്ക് അമ്മിഞ്ഞാന്ന് കുറച്ച് പ്രശ്നങ്ങളെല്ലാം ആയിട്ട് കുമ്പളയിൽ. അതിന്റെ പോലീസും ആളും ഗൗജിയെല്ലാം ഉണ്ട്. ഞമ്മ ഇങ്ങനെ പിള്ളേരെ സ്കൂളെല്ലാം ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് നോക്കുമ്പോൾ കുറേ പോലീസിനെല്ലാം കാണുന്നത്. യാ അള്ളാ, ഞമ്മ പേടിച്ചിട്ട് അവിടെ ഒരുമാതിരിയായില്ലേ. പോലീസിനെ കണ്ടെങ്കിൽ പിന്നെ തീർന്ന്. പണ്ട് എന്റെ ഉമ്മല്ലേ, ഉമ്മാക്കെല്ലാം പോലീസിനുണ്ടെങ്കിൽ ഞങ്ങൾ അളിയാണ്ടല്ലേ കളിയാക്കിക്കൊണ്ടേ, അമ്മായിക്ക് പോലീസിനുണ്ടെങ്കിൽ ഒരു കത്തം തീരുമെന്ന്. അങ്ങനത്തെ അവസ്ഥയാണ് പോലീസുമാരെ കണ്ടെങ്കിൽ. ഓറെന്ത് നമ്മളെന്താക്കുന്നില്ല, ഓറാടെ ഓറ ഡ്യൂട്ടി എടുക്കുന്നുണ്ട്. പക്ഷെ കാണുമ്പോൾ ഒരു എന്തോ അങ്ങനെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇല്ലേ, മീഡിയേന്റെ ഓറും പോലീസും വണ്ടിയും ബസ്സും ഈ വനിതാ പോലീസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് കഥ എന്തെന്ന് നമുക്ക് ബയ്യല്ല അറിയുന്നത്. ഞാൻ വിചാരിക്കും, ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, എന്തിപ്പോൾ ഇത് കുറേ പോലീസും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ ബയ്യാന്ന് വീഡിയോയിൽ വലിയെല്ലാം കാണുന്നത്. അങ്ങനെ അപ്പോൾ അതെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോയില്ലേ കുറച്ചുണ്ട്, അതൊരു 5 മിനിറ്റിന്റെ വീഡിയോ. അപ്പോൾ ബാക്കി കുറേ വിശേഷങ്ങളുണ്ട്, അതെല്ലാം ആയിട്ടില്ലേ അടുത്ത വീഡിയോയിൽ വരാവേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളില്ലേ വീഡിയോ നോക്കിയെങ്കിൽ മാത്രം പോരാ, ലൈക്ക് കമൻറ്റ് എല്ലാം ഇടണം. കമൻ്റായിട്ട് തന്നെ ഇടണം. നിങ്ങൾ പേഴ്സണലി വാട്സപ്പിൽ ചോദിക്കാൻ വരണ്ട, ഞാനൊന്നും റിപ്ലൈ തരില്ല. വാട്സപ്പിൽ ചോദിച്ചെങ്കിൽ, കമൻ്റായിട്ട് ചോദിച്ചെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ. പിന്നെ ഞങ്ങൾക്കൊരു ഇല്ലേ, ഇനിയൊരു നിങ്ങളെല്ലാം ക്വസ്റ്റ്യൻ ആൻസറിന്റെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റൊക്കെ വാ. പിന്നെ കുറേ ആൾ, കുറേ ആൾ, കുറേ ആൾ, കുറേ ആൾ ഡൗട്ടുണ്ട്. അതെല്ലാം ഞാനിങ്ങനെ ഒരു, ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നില്ലേ, ഒരു പേപ്പറിൽ എഴുതിയിട്ട് വെച്ചിട്ട് അല്ലെങ്കിൽ ഫോണിൽ വെച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടല്ലോ, അങ്ങനത്തെ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ഇൻഷാ അല്ലാ നിങ്ങളെ ഡൗട്ടും എല്ലാം നമ്മൾ ക്ലിയർ ആക്കിയിട്ട് തരാം. ഓക്കെ. ഓരോരാൾക്കും ഓരോരോ ഡൗട്ടും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ട്. അതെല്ലാം ഞാൻ ഒന്ന് ചെയ്യും. പിന്നെ ഒരു ലൈവിൽ വരുന്ന അങ്ങനത്തെ എല്ലാം സംഭവമില്ലേ, നേരെ അതിന്റെ എപ്പിസോഡ് എന്താ അറിയാലോ, അപ്പോൾ അറിയുന്ന പോലെ ആക്കിയിട്ടില്ലേ, അങ്ങനത്തെ എല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കയറണമെന്നെല്ലാം ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.